നമ്മൾ ഇന്ന് കടന്നു പോകുന്ന എല്ലാ മണ്ഡലങ്ങളെയും ഒരു നിമിഷം നമുക്ക് കർത്താവിന് സമർപ്പിക്കാം. ഇന്ന് ആശുപത്രി പോകുന്നവരുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്, ജോലിയില്ലാതെ വിഷമിച്ച് അതിനുവേണ്ടി അന്വേഷിക്കാൻ പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ വ്യാകുലങ്ങൾ കാരണം ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്തവരുണ്ട്. എന്ത് തീരുമാനം എടുക്കും കർത്താവ്, നീ ഒരു തീരുമാനം പറഞ്ഞു തന്നിരുന്നേ കൊള്ളാമായിരുന്നെന്ന് വിചാരിച്ച് മനസ്സിൽ സൗമ്യമായി നിശബ്ദമായി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഓരോരുത്തരെയും ആശ്രയിച്ച് അവർ യേസു പറഞ്ഞിരുന്നെങ്കിൽ, ആ പരീക്ഷയ്ക്ക് ജയിച്ചിരുന്നെങ്കിൽ, അവർ നമുക്ക് അനുകൂലമായി നമ്മോട് നിന്നിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാ മണ്ഡലങ്ങളെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് അനുഗ്രഹങ്ങൾ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കാം. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥതയിലെ അൾത്താരെ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ, ഗർഭിണികളായ അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ, അവിടെ അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ അവിടെ ഗർഭമായ വയറിലങ്ങ് സ്പർശിക്കണമേ കർത്താവേ. കുഞ്ഞിന് കേടുള്ളവർ, അമ്മയ്ക്ക് കേട് വരുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളവർ വേദനിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ ഗർഭിണിയായ അമ്മമാരെയും അടിപ്പിണർ പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി അവരിലേക്ക് ആവശ്യിക്കട്ടെ. അമ്മയെ, പരിശുദ്ധ അമ്മ ദൈവമാതാവേ, മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാതെ അതിൻ്റെ പേരിൽ ജീവിത സമ്മർദ്ദവും ഒറ്റപ്പെടുത്തലും തള്ളിപ്പറച്ചിലും കുടുംബത്തിൽ നിന്ന് കർത്താവ് ഒരു രണ്ടാം പൗരനെന്ന രീതിയിൽ മാറ്റി നിർത്തപ്പെടുന്നവരുണ്ട് ഈശോയെ, അവഗണിക്കപ്പെടുന്നവർ. കർത്താവ്, ഈ വിഷയമല്ല, മറ്റ് പല വിഷയങ്ങളിലും കുടുംബത്തിലും ഓഫീസിലും പ്രവർത്തന മണ്ഡലങ്ങളിലും സമൂഹത്തിലും അവഗണനയുടെ നൊമ്പരം അനുഭവിക്കുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം കർത്താവെ, ആരെല്ലാം അവഗണിച്ച് ഞങ്ങൾക്ക് എന്ത് കാര്യം, അങ്ങ് അവഗണിച്ച കേൾക്കാതിരുന്നാൽ മാത്രം മതി ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ ഒരു ആത്മവിശ്വാസം, ആത്മധൈര്യം, അങ്ങാണ് ഞങ്ങളുടെ ആത്മധൈര്യം. കർത്താവ്, ആ ആത്മധൈര്യത്താൽ അങ്ങ് ആത്മാവിനായി മക്കളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒരു മനുഷ്യനെ കടന്നു പോകാൻ പറ്റുന്ന എല്ലാവിധ ക്ലേശങ്ങളിലൂടെയും നീയും നിൻ്റെ അമ്മയാ പരിശുദ്ധ കന്യാസ്ത്രീയും കടന്നു പോയതാണ്. അവരാണ് ഞങ്ങളുടെ മാതൃക.
നീയാണ് ഞങ്ങളുടെ ഏക മധ്യസ്ഥൻ. അമ്മയുടെ മാതൃകയിലും ഈശോയുടെ രക്ഷാകരമായ മാധ്യസ്ഥത്തിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ കർത്താവെ, ഞങ്ങളെ ഇന്നത്തെ ജീവിത മേഖലകൾ, ഞങ്ങളുടെ സഞ്ചാര വഴികൾ, ഇടപെടുന്ന വ്യക്തികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, അവരോട് സംസാരിക്കുന്ന വിഷയങ്ങൾ, ഞങ്ങൾ അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികൾ, തടസ്സങ്ങൾ നിൽക്കുന്നവർ, തടസ്സം നിൽക്കുന്ന ഓഫീസുകൾ, തടസ്സം നിൽക്കുന്ന സ്ഥാപനങ്ങൾ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ കർത്താവ്, ഞങ്ങൾ അശക്തരാണ്, ഞങ്ങൾക്ക് അതിന് കഴിവില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ഭയമുണ്ട്, ഉത്കണ്ഠയുണ്ടെന്ന് വിചാരിക്കുന്ന ഓരോ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ ശക്തി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ നിറയട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ അടിമിന്നൽ പോലെ മിന്നൽപ്പിണർ പോലെ കർത്താവിൻ്റെ ശക്തിയിലേക്ക് ആവശ്യിക്കട്ടെ. Lord, infuse His spirit. Lord, infuse His spirit of power. Lord, infuse His spirit of power and grace. Thank you, Jesus. We praise you, Jesus. Hallelujah. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പ്രത്യാശ കൊടുത്തുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം. അതായത് ലീസ്റ്റായിട്ടുള്ള ആൾക്കാർ, ഏറ്റവും മോശം ചില ആൾക്കാർ പറയും, ഞാൻ കൊലപാതകം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ടുള്ള അഴുക്കിൽ ജീവിക്കുന്ന ആളാണ്, എനിക്ക് ദൈവത്തെ കൊണ്ട് പ്രയോജനമില്ല, ദൈവത്തിന് അടുക്കാൻ എനിക്ക് പറ്റത്തില്ല, അങ്ങനെയൊക്കെ നിരാശപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, നിരാശ എന്ന് പറയണത് ഏറ്റവും, അതായത് ഞാൻ എപ്പോഴൊക്കെ ഇടയ്ക്ക് ഈശോയുടെ ഒരു വചനം ഓർക്കും. എന്താണെന്നറിയാവോ? പ്രത്യേകിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ഗുണം ചെയ്യും. ഈ ലുക്ക് എന്താ, അതായത് ഈ നടപടി പുസ്തകം അല്ലെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 28-ാമത് വചനമാണ്. ഒന്ന് വായിച്ചോളാം. യോഹന്നാൻ 5:28.
യോഹന്നാൻ 5:28. ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട, എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു.
Praise the Lord. ഞാൻ ആ ഭാഗത്ത് നിന്ന് അത്ര എടുക്കുന്നുള്ളൂ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈശോ എന്ന് പറയണത് കല്ലറിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന കാലം വരുന്നു. കാര്യം മനുഷ്യൻ്റെ ജീവിത ഹൃദയം പലപ്പോഴും ഒരു കല്ലറയുടെ പോലെയാണ് ഈശോ പറയണത്. ജീവിതവും അകവും ഒക്കെ കല്ലറയ്ക്ക് ഒരു സിംബോളിസമാണ് ഈശോ. ചില നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് കർത്താവ് കല്ലറയുമായിട്ട് ഉപമിച്ചിട്ടുണ്ട്. അത് ഉദാഹരണത്തിന് നമുക്ക് നോക്കുകയാണെങ്കിൽ റോമാലേഖനമില്ലേ, റോമാലേഖനം 3:13 എടുത്തേ.
അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്.
നോക്കിയേ, ശവക്കുഴി വീണ്ടും അവനെ കണ്ടില്ലേ? അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്.
അവർ തങ്ങളുടെ നാവ് വഞ്ചനയ്ക്ക് ഉപയോഗിക്കുന്നു.
അപ്പോൾ വഞ്ചന ചെയ്യുന്നവർക്കറിയാം വഞ്ചനയാണ് ചെയ്യണമെന്ന് അറിയാം, അറിഞ്ഞുകൊണ്ട് അവർ ചെയ്യും. എന്താ കാര്യം? അവർക്കത് ചെയ്യാതെ അവരുടെ സ്വഭാവം അതാണ്. അപ്പം അങ്ങനെയുള്ളവരെയും ശവക്കുഴിയായിട്ടാണ് ദൈവം കാണുന്നത്.
അവരുടെ അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട്.
സർപ്പവിഷമുണ്ട്. ഇനി അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 23:27 എടുത്തേ.
കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരീസ്യരെ,
അപ്പം കപടനാട്യക്കാർ, അവ നേരത്തെ പറഞ്ഞിരുന്ന വഞ്ചനയാണ്, അത് ശവക്കുഴിയാണെന്നാണ് പറയണത്. ഇപ്പം എന്താ പറയണത്? കപടനാട്യം, ഒന്ന് വെച്ചോണ്ട് വേറെ ഒന്ന് കാണിക്കുന്നത്. കപടനാട്യക്കാർ, നിയമജ്ഞര്, ഫരിസേയര്.
നിങ്ങൾക്ക് ദുരിതം.
അവർക്ക് അതായത് ഈ നിങ്ങൾക്ക് ദുരിതം.
നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശ്യരാണ്.
അതാ സംഭവം. കുഴിമാടമാണ്, വെള്ളമടിച്ചാണ്. പക്ഷേ വെള്ള പുറത്ത് കാണുമ്പോൾ നല്ല സുന്ദരയുടെ കാണപ്പെടും. പക്ഷേ നിങ്ങളോട് അടുത്ത് കഴിയുമ്പോൾ അവർ ചതിക്കപ്പെടും. അതെന്തുമാത്രം മനുഷ്യരാണ് എങ്ങനെ വരുന്നത്? സംസാരിക്കുമ്പോൾ അലക്കി തേച്ച സംസാരമായിരിക്കും, നമ്മൾ ഇടപെട്ട് കഴിയുമ്പോൾ ചതിക്കുഴി വീഴും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സ്വഭാവങ്ങളുടെ പേരിലും അതിനെല്ലാം ഈശോ ശവക്കുഴി, കുഴിമാടം, വെള്ളടിച്ച കുഴിമാടം ഇങ്ങനെയൊക്കെയാണ് പറയണത്. ഇത് പക്ഷേ ഇത് ഇങ്ങനെയാണെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതം ഇങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളെക്കുറിച്ച് അറിയാം, എനിക്ക് എന്നെക്കുറിച്ച് അറിയാം. അപ്പം ഇങ്ങനെയാണെങ്കിലും സുവിശേഷത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ആരെയും തള്ളിക്കളയത്തില്ല. എല്ലാവർക്കും അനുദപിക്കാനൊരു അവസരം കൊടുക്കും. അവസരം കൊടുക്കണ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതായത് കല്ലറയിലുള്ളവരെല്ലാം, 5:28 യോഹന്നാൻ്റെ സുവിശേഷം, കല്ലറയിലുള്ളവരെല്ലാം കർത്താവിൻ്റെ സ്വരം കേൾക്കുന്ന കാലം വരുമെന്ന്. എൻ്റെ ദൈവമേ, അപ്പം നീ എന്ത് വഞ്ചന, അതുപോലെ തന്നെ പാപാവസ്ഥയിലും കിടന്നാലും നിന്നെ രക്ഷിക്കാൻ നിനക്ക് തന്നെ പറ്റത്തില്ല, അതിൻ്റെ ജീവിതം അങ്ങനെ മനസ്സിടിഞ്ഞിട്ട് വീണ്ടും വീണ്ടും പാപം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇനി ഞാൻ രക്ഷപ്പെടത്തില്ല, ഇപ്പം കുടിയെന്ന് ഞാൻ മാറത്ത് വിചാരിച്ചോണ്ട് പിന്നെയും പിന്നെ കുടിക്കണവരില്ലേ? അതുപോലെ തന്നെ വ്യഭിചാരവും, അതുപോലെ തന്നെ സാമ്പത്തിക തട്ടിപ്പും, അതുപോലെ തന്നെ ആൾക്കാരെ ആക്രമിക്കുന്നവരും, അങ്ങനെ വ്യത്യസ്തങ്ങളായ നെഗറ്റീവ് സ്വഭാവമുള്ള ആൾക്കാരെ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് ചെയ്യണത്? വീണ്ടും വീണ്ടും അത് ചെയ്യണ കാര്യം അവർക്ക് അത് ഇനിയും രക്ഷപ്പെട്ടിട്ട് കാര്യമില്ല, രക്ഷപ്പെടത്തില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവർ ചെയ്യണത്. നിരാശയാണ് ശരിക്കും പറഞ്ഞാൽ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
വ്യത്യസ്തങ്ങളായ മേഖലകളിലെയും രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓൺലൈനിലുള്ളവരും ഇതേ തന്നെ ക്രിയകൾ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ വചനം ഇത്രയും നേരം കേട്ടതാണ്. ഉടമ്പടിയിൽ എങ്ങനെയാണ് പുരോഗമിക്കേണ്ടതെന്ന് നമ്മളെല്ലാം പഠിച്ചതാണ്.
കർത്താവെ, അങ്ങയുടെ അവകാശവും അങ്ങയുടെ ഓഹരിയുമായിരിക്കുന്ന അങ്ങയുടെ സഭ അങ്ങേ നാഥനും രക്ഷകനും ഏറ്റുപറഞ്ഞുകൊണ്ട് ശിരസിൽ അവരുടെ കൈകൾ വച്ചിരിക്കുന്ന കർത്താവെ, കർത്താവെ, അവരുടെ കൈകളെ കർത്താവ് നിന്റെ തിരുമുറിവാർന്ന് അണിപ്പെടുത്താർന്ന അത്ഭുത കൈകളായി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടിപ്പിണർ പോലെ വൈതാഘാതം ദൈവികമായ ശക്തി അവരിലേക്ക് ആവസിക്കണമേ. ഉച്ചമുതൽ ഉള്ളംകാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും രോഗത്തിൻ്റെ രോഗാതുരമായ എല്ലാ പേശങ്ങളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. ലോർഡ് ജീസസ് ക്രൈസ്റ്റ്, സ്തുതിക്കട്ടെ. Hallelujah. For out his spirit, take the fire finger, suck with the precious blood, Lord, in peace spirit, I command you in the name of Jesus Christ to be healed.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ.
ഒരുമിച്ച്.